ചെറിയൊരു ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ചെറിയൊരു ബിസിനസ് മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ഈസിലി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന വെറൈറ്റീസ് ആയിട്ടാണ് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനും വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെറിയൊരു ബിസിനസ് ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വെച്ച് നല്ലൊരു ബിസിനസ് നിങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലും ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റാണ് ഈ ഒരു പ്രോഡക്റ്റ്. നമ്മുടെ നൈറ്റ് വിയേഴ്സ്, നൈറ്റീസിന്റെ കളക്ഷൻസ്. നമ്മുടെ അമ്മമാർ ചേച്ചിമാർ ഏറ്റവും കൂടുതൽ രാത്രിയിൽ കൊടുക്കുന്നത് നമ്മുടെ നൈറ്റീസിന്റെ വെറൈറ്റീസാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്ന നൈറ്റീസിന്റെ കളക്ഷൻസ്. ഈ ഒരു ഫുൾ കൗണ്ടർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം നമ്മുടെ നൈറ്റിയുടെ കളക്ഷൻ ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് വെറും എഴുപത്തിരണ്ട് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് തുടങ്ങുന്ന റേറ്റിൽ കിട്ടുന്നത്. Cotton nighty, mix cotton, hosiery cotton, എല്ലാ തരം വെറൈറ്റീസ്, എൽഫൈൻ ഫാബ്രിക് വരെ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു മുന്നൂറ് നാനൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കുറഞ്ഞ റേറ്റ് ഒരു നൂറ് എഴുപത്തിരണ്ട് അതേ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത് പ്യുവർ കോട്ടൺ തൊട്ട് എല്ലാ തരം വെറൈറ്റീസ് ഉണ്ട്. ഇത്രയും വെറൈറ്റീസ് നമുക്ക് ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പൊ കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളും നിങ്ങളുടെ ഒരു പുതിയ ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഓൺലൈൻ വഴി വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് ഞാൻ ഇപ്പൊ വീഡിയോയിൽ എങ്ങനെ കാണിക്കുന്ന അതേപോലെ തന്നെ നമ്മുടെ സെയിൽസ് ടീം നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ കളക്ഷൻസിലോട്ട് പോയാൽ ആദ്യത്തെ ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് നൈറ്റ് വിയേഴ്സിന്റെ ഞാൻ കളക്ഷൻസ് ആദ്യം ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇതേപോലത്തെ നൈറ്റ് വിയേഴ്സിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് ഇതിന്റെ ബോട്ടം എനിക്ക് വരുന്നത് ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ബോട്ടം കിട്ടുന്ന സോഫ്റ്റ് മെറ്റീരിയലിന്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റാണ് കിട്ടുന്ന എല്ലാം നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇനി ഞാൻ നൈറ്റിയുടെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയാൽ പ്രീമിയം കളക്ഷൻസിലും നിങ്ങൾക്ക് ഇതേപോലത്തെ നൈറ്റീസ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോഴത്തെ ജനറേഷൻ പ്രിഫർ ചെയ്യുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ്, അതും സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് ഈ ഒരു വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ സൈസാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ ഫ്രീ സൈസ് പോകും തന്നെ. അപ്പോൾ ഫ്രീ സൈസിലും നിങ്ങൾക്ക് നൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളോട് വെക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് സൈസസും അവൈലബിൾ ആണ്. ഇനി ഞാൻ നിങ്ങൾക്ക് കോട്ടൺ വെറൈറ്റീസിൽ ഞാൻ കുറച്ച് കാണിച്ചു തന്നാൽ നമ്മുടെ നാട്ടിൽ കോട്ടൺ വെറൈറ്റീസ് ഏറ്റവും കൂടുതൽ പോകുന്നത് ഇതേപോലത്തെ ബട്ടൺ പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു പൈപ്പിംഗിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പ്രിന്റഡ് ആ ഫുൾ നിങ്ങൾക്ക് പ്രിന്റഡ് വരുന്ന ലെങ്ത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം ഇതേപോലത്തെ നിങ്ങൾക്ക് സിമ്പിൾ nighty തൊട്ട് ഫാൻസി nighty വരെ എല്ലാ വെറൈറ്റീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതിന്റെ ഏതിലും റേറ്റ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് റേറ്റിന്റെ കൂടെ തന്നെ അതിന്റെ ഏത് വെറൈറ്റി ഏത് ഫാബ്രിക് എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. വേറൊരു ഞാൻ nighty കാണിക്കുന്നത് ഇതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ കഴുത്തിന്റെ മേളിൽ നല്ലൊരു പൈപ്പിംഗിന്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടൺ പാറ്റേണിലാണ് നിങ്ങൾക്ക് ഇത് ഫുൾ നിങ്ങൾക്ക് പ്രിന്റഡിന്റെ മേളിൽ തന്നെ പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല. അതേപോലെ തന്നെ കോട്ടണിൽ നിങ്ങൾ കഴുകിയാലും ചുരുങ്ങിയൊന്നും പോകത്തില്ല. അതിന്റെ നമ്മൾ വെറൈറ്റീസ് നിങ്ങൾ തരുന്നത്. ഇനി ഞാൻ ത്രീ ഫോർത്ത് നൈറ്റീസ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാം. ഷെയ്ഡഡ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് നിങ്ങൾക്ക്, അതും ഫാൻസിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വീനെക്ക് നിങ്ങൾക്ക് കഴുത്ത് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിപ്പോ നമ്മുടെ പറഞ്ഞ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ മാത്രമേ ഇതെല്ലാം എടുക്കത്തുള്ളൂ. അപ്പൊ കളക്ഷൻസ് ഞാൻ നോക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നൈറ്റ് വിയേഴ്സിന്റെ വേറെയും കളക്ഷൻസ് ഉണ്ട്. കൂബൻ കോളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, അതും പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഇതിന്റെ ബോട്ടം ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് ബോട്ടമും നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. ഇതിലും ഡിസൈൻസ് നമ്മുടെ അടുത്തുണ്ട്, കളേഴ്സ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്, അതും പ്രിന്റഡ് ബോട്ടമിൽ. ഇനി ഞാൻ സെറ്റ് വൈസ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോയ സെറ്റ് വൈസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഇതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് പല കളേഴ്സ് പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അതും വെറും ബിസിനസ്സിന് വേണ്ടി. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്കും വെറൈറ്റീസ് വേണമെങ്കിൽ ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിലേതായ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ, വീഡിയോ കോൾ വഴി സെലക്ഷൻസ് ചെയ്തോളൂ, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നൈറ്റിയുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ഒരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതായിരിക്കും.